Hi all, Sree Narayana Guru open യൂണിവേഴ്സിറ്റിയിലെ Induction programme നാളെ നടക്കുകയാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാ ആൾക്കാരും നാളെ കോളേജിലേക്ക് പോവേണ്ട ആവശ്യമില്ല. ഓൺലി മൂന്ന് വർഷ യു ജി പ്രോഗ്രാമിൻ്റെ ആൾക്കാർക്ക് മാത്രമാണ് നാളെ ഇൻഡക്ഷൻ പ്രോഗ്രാമും ടെക്സ്റ്റ് ബുക്ക് വിതരണവും നടക്കുന്നുള്ളത്. നാളെ രാവിലെ ഒമ്പത് മുപ്പതിന് കോളേജിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ശ്രമിക്കാം. നിങ്ങൾക്ക് മെസ്സേജ് അല്ലെങ്കിൽ ഇമെയിൽ ത്രൂ വന്നിട്ടുണ്ടാവും എവിടെയാണ് ഇൻഡക്ഷൻ പ്രോഗ്രാം ഉണ്ടാവുക എന്നുള്ളത്. അവരവർക്ക് ലഭിച്ച ഏതാണോ എൽ എസ് സിൻ്റെ അറിയിപ്പ് ലഭിച്ചത് അവിടേക്ക് തന്നെ പോവാൻ വേണ്ടി ശ്രമിക്കുക. ചില ആൾക്കാർക്ക് അവർ ആപ്ലിക്കേഷൻ സമയത്ത് കൊടുത്ത എൽ എസ് സി തന്നെ ആയിരിക്കും ഈ ഇൻഡക്ഷൻ പ്രോഗ്രാമിനും ലഭിച്ചിട്ടുണ്ടാവുക. ചില കുട്ടികൾക്ക് അല്ലാതെയും വന്നിട്ടുണ്ട്. അപ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇതേ ഇൻഡക്ഷൻ പ്രോഗ്രാമിന് ആ കോളേജിലേക്ക് പോവുക. മറ്റുള്ള ക്ലാസ്സസും എക്സാംസും ഒക്കെ നിങ്ങളുടെ എൽ എസ് സിയിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. ഈ കൗൺസിലിംഗ് പ്രോഗ്രാം മാത്രമാണ് ചില സമയത്ത് അവർ വിദ്യാർത്ഥികൾ കുറവുണ്ടെങ്കിൽ അവർ ഒന്നിച്ച് കൗൺസിലിംഗ് സെഷൻസ് നടത്താറുണ്ട്. അപ്പോൾ അതിനു വേണ്ടി മാത്രമാണ് ഇങ്ങനെയുള്ള അറേഞ്ച്മെൻറ്റ് കൊടുത്തിട്ടുള്ളത്. ഇനി ആർക്കൊക്കെയാണ് ഈ നാളത്തെ ഇൻഡക്ഷൻ പ്രോഗ്രാം ഉള്ളത് എന്ന് നോക്കാം. മൂന്ന് വർഷ ഡിഗ്രി പ്രോഗ്രാമുള്ള സ്റ്റുഡൻസിന് മാത്രമാണ് നാളത്തെ ഇൻഡക്ഷൻ പ്രോഗ്രാം ഉള്ളത്. B A Afzalul Ulama, B A Arabic, B A Hindi, B A Sanskrit, B A Economics, B A Nano Entrepreneurship, B A Philosophy, B A Political Science, B A Psychology, B C A. അപ്പോൾ ഇത്ര സ്റ്റുഡൻസിനാണ് നാളത്തെ കൗൺസിലിംഗ് സെഷന് അറ്റൻഡ് ചെയ്യേണ്ടത്. അതിൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആയി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാർ ഇവാനിയസ് കോളേജ് തിരുവനന്തപുരം, ശ്രീശങ്കര വിദ്യാപീഠം കോളേജ് ശ്രീശങ്കരപുരം, പെരുമ്പാവൂർ എന്നീ പഠന കേന്ദ്രങ്ങളിൽ ഇൻഡക്ഷൻ സെഷൻ നടക്കുന്നതല്ല എന്നും കൂടി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. ഈ കോളേജ് എൽ എസ് സി ആയിട്ട് തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾ അവർ എൽ എസ് സിക്ക് വേണ്ടി പോവേണ്ടതില്ല. ഓക്കെ.